തൃശൂരിൽ യുവാവ് ആംബുലൻസ് കിട്ടാതെ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ച സംഭവത്തിൽ റെയിൽവേ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തൽ. ആംബുലൻസ് എത്താൻ അരമണിക്കൂറോളം വൈകിയെന്നാണ് പോലീസ് റിപ്പോർട്ട്. ആംബുലൻസ് വൈകിയതിനെ തുടർന്ന് പ്ലാറ്റ്ഫോമിൽ കിടന്ന ശ്രീജിത്ത് മരിക്കുകയായിരുന്നുവെന്ന് വിവരം ശരിവെക്കുന്നതാണ് ADGP P വിജയന് കൈമാറിയ റിപ്പോർട്ട്.
നേരു പറയുന്ന ദൃശ്യങ്ങളുണ്ടായിട്ടും ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ച റെയിൽവേയുടെ നിലപാടിനെ തള്ളുന്നതാണ് റെയിൽവേ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. ഷൊർണൂർ പിന്നിട്ടതോടെ നെഞ്ചുവേദന അനുഭവപ്പെട്ട ശ്രീജിത്തിനെ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം അരമണിക്കൂറോളം ആംബുലൻസ് വൈകിയെന്ന് അന്വേഷണ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. റെയിൽവേ SP Shaheen Shah നൽകിയ റിപ്പോർട്ടിലാണ് ഗുരുതര കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് ഇന്റലിജൻസ് ADGP P വിജയന് നൽകിയെങ്കിലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ആംബുലൻസിന് വിവരം കൈമാറിയ സമയത്തെപ്പറ്റി പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. ശ്രീജിത്തിനെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പരിശോധിച്ച ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തും. ശ്രീജിത്തിനെ പ്ലാറ്റ്ഫോമിൽ കിടത്തി CPR നൽകി പരിചരിച്ച ട്രെയിനിലുണ്ടായിരുന്ന ഡോക്ടർ അഭിനവിന്റെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഈ മാസം 6-ാം തീയതിയാണ് ട്രെയിനിൽ കുഴഞ്ഞു വീണ ചാലക്കുടി സ്വദേശി ശ്രീജിത്ത് ആംബുലൻസ് കിട്ടാൻ വൈകിയതിനെ തുടർന്ന് പ്ലാറ്റ്ഫോമിൽ കിടന്നു മരിച്ചത്. Kerala Vision News, Thrissur.